Bray Wyatt മുൻപ് പ്ലാൻ ചെയ്ത അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കാത്ത വയറ്റ് സിക്സ് സ്റ്റോറി ലൈൻ വീണ്ടും കൊണ്ടുവരാൻ പോകുകയാണ് WWE. അപ്പോൾ അതിൽ ആരൊക്കെയാണ് ഉള്ളത്, ആരെ വെച്ചാണ് ആ ഒരു ടീമെല്ലാം പ്ലാൻ ചെയ്യുന്നത്, ബ്രേ വൈറ്റ് മുൻപ് ചെയ്ത് ഹിറ്റടിച്ച Fiend എന്ന ക്യാരക്ടർ ആ ഒരു ടീമിൽ വരാൻ സാധ്യതയുണ്ടോ, ഇതിനെപ്പറ്റിയെല്ലാം ഈ വീഡിയോയിൽ പറയാം. അത് കൂടാതെ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ബ്രേക്കപ്പ് ബാക്ക്ലാഷ് കണ്ടവർക്ക് അത് മനസ്സിലായി കാണും. അതിനോടൊപ്പം റോയിലും WWE ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നും ജഡ്ജ്മെന്റ് ഡേ ടീം ആര് മൂലമാണ് ബ്രേക്കപ്പ് ആവാൻ സാധ്യതയുള്ളത് എന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ബാക്ക്ലാഷ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഫാൻസ് വേറെ ലെവലായിട്ട് എല്ലാ റെസ്ലേഴ്സിനെയും നടന്നിട്ടുള്ള എല്ലാ മാച്ചുകൾക്കും വളരെ സപ്പോർട്ട് കൊടുത്തത്. അതായത് ഷോ ലൈവ് കണ്ട നമ്മൾക്ക് ശരിക്കും തൃപ്തി വന്ന ഒരു ഷോയായിരുന്നു ബാക്ക്ലാഷ്. അതായത് ഫാൻസിന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മൊത്തം വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് WWE എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. റിംഗ് അനൗൺസർ സാമന്തയും അത്തരത്തിൽ ഒരു പോസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതോടെ ജസ്റ്റ് പറഞ്ഞതെന്ന് മാത്രം. പിന്നെ സെത്ത് റോളൻസിന്റെ ന്യൂ ലുക്ക്, അതായത് Seth rollins അദ്ദേഹത്തിന്റെ താടി മീശയെല്ലാം ട്രിം ചെയ്തുകൊണ്ട് ഒരു ന്യൂ ലുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വൈഫിന്റെ കൂടെയെല്ലാം. അപ്പോൾ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഇന്റർനെറ്റിൽ വളരെയധികം വൈറലായിട്ടാണ് പോകുന്നത്. പലർക്കുമുള്ള ഡൗട്ട് Seth rollins ഹെയറിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ടാകുമോ എന്നാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അതറിയാൻ സാധിക്കില്ല, കാരണം ക്യാപ്പ് വെച്ചുകൊണ്ടാണ് Seth rollins വന്നിട്ടുള്ളത്. എന്തായാലും Seth റോളൻസിന്റെ നീ സർജറി എല്ലാം കുറച്ച് നാൾ മുൻപ് കഴിഞ്ഞത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ആ ടൈമിൽ എനിക്ക് വീഡിയോ ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഏകദേശം 8 അല്ലെങ്കിൽ 7 മാസത്തോളം സെത്ത് റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വരും. അതായത് റെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് റെസ്ലിംഗ് ചെയ്യാൻ പാടില്ല, റെസ്ലിംഗ് ട്രെയിനിങ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് അത്രയൊന്നും എടുക്കാൻ സാധ്യതയില്ല എന്നും Seth rollins കഴിയാവുന്നതും എത്രയും വേഗം WWEയിലേക്ക് വരും എന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ബ്രേക്കപ്പ് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ഡാമിയൻ പ്രീസ്റ്റിന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയതിന് ശേഷം ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ഹെൽപ്പ് വേണ്ട, അല്ലെങ്കിൽ അവരുടെ സഹായമില്ലാതെയാണ് താൻ വിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് നേടിയത്, ഈ ഒരു ലെവലിലാണ് ഡാമിയൻ പ്രീസ്റ്റിനെ കാണിക്കുന്നത്. എന്നിട്ടും ബാക്ക്ലാഷിൽ അവർ സഹായിച്ചപ്പോൾ അതുമൂലം വിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫിൻ ബാലറുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ടായിരുന്നു ഡാമിയൻ പ്രീസ്റ്റ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായി Demon Finn Balor versus Damian Priest, അല്ലെങ്കിൽ നോർമൽ ഫിൻ ബാലറിനും ഡാമിയൻ പ്രീസ്റ്റിനും സ്റ്റോറി വന്ന് അത് ഡീമാനിലെത്തി ഡീമൻ ഫിൻ ബാലർ ചാമ്പ്യൻഷിപ്പ് കൊണ്ടുപോകുമെന്ന്. അപ്പോൾ ഈ പ്ലാനാണ് ചെയ്യുന്നത് എങ്കിൽ അത് വേറെ ലെവലായിരിക്കും. വർഷങ്ങൾക്ക് ശേഷം ഫിൻ ബാലറിന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയ സന്തോഷവും നമ്മൾക്ക് ഉണ്ടാകും. അപ്പോൾ ഈ പ്ലാനിന് തന്നെയാണ് ഒരു 90% ചാൻസ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതോടുകൂടി ജഡ്ജ്മെന്റ് ഡേ ബ്രേക്കപ്പ് ആകുമോ എന്ന് ചോദിച്ചാൽ ഫിൻ ബാലർ ആയിരിക്കില്ല ബ്രേക്കപ്പ് ആക്കുക, അതിന് ഡൊമിനിക് മിസ്റ്റീരിയോ ആയിരിക്കും ചാൻസ് കൂടുതൽ എന്നാണ് പറയുന്നത്. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോ ലിവ് മോർഗനുമായിട്ട് സംസാരിക്കുന്നത് പോലെ WWEയുടെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇവരൊരു റൂമിൽ നിന്നും സംസാരിച്ച് ഇറങ്ങി പോകുന്നത് പോലെ. അപ്പോൾ ലിവ് മോർഗനാണ് റിയ റിപ്ലിയെ ഇഞ്ചുറി ആക്കിയത്. അവരുടെ കൂടെ ഡൊമിനിക്കിന് എന്താണ് കാര്യം? ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ഡൊമിനിക് മിസ്റ്റീരിയോ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കാം. അതായത് റിയ റിപ്ലി അറ്റാക്ക് ചെയ്തത് ഉൾപ്പെടെ. അങ്ങനെയായിരിക്കാം ഈ ഒരു ടീം ബ്രേക്കപ്പ് ആവുക. എന്തായാലും ഡൊമിനിക് ആയിരിക്കും മെയിനായിട്ടും ഈ ഒരു ടീം ബ്രേക്കപ്പ് ആവാൻ വേണ്ടിയിട്ട് കാരണമാവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ജഡ്ജ്മെന്റ് ഡേ ടീം എന്തായാലും ബ്രേക്കപ്പ് ആകും. അതുപോലെ തന്നെ ഡാമിയൻ പ്രീസ്റ്റ്, ഫിൻ ബാലർ ഇവർക്കും മാച്ചും വരും. അപ്പോൾ നല്ല നല്ല സ്റ്റോറി ലൈൻസ് നമുക്ക് ഇനി കാണാൻ സാധിക്കും. ഇനി ബ്രേ വയറ്റ് പ്ലാൻ ചെയ്ത് പൂർത്തിയാക്കാൻ സാധിക്കാതെ അദ്ദേഹം നമ്മളെ വിട്ട് ബാക്കി വെച്ച് പോയ വയറ്റ് സിക്സ് സ്റ്റോറി ലൈൻ ബ്രേ വയറ്റിന്റെ ബ്രദറായ ബോ ഡാലസ് എടുത്ത് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ ഏതൊക്കെ റെസ്ലേഴ്സും ഉണ്ടാകും എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൽ നിക്കി ക്രോസിന്റെ പേരുണ്ട്. WWE കുറേ നാളായിട്ട് ടിവിയിൽ പോലും കാണിക്കാത്ത ഡെക്സ്റ്റർ ലൂമിൻസ് എന്ന റെസ്ലറുടെ പേരുണ്ട്. അതുപോലെ തന്നെ NXTയിലുള്ള ജോ ഗ്രേസി എന്ന റെസ്ലറുടെ പേരുമുണ്ട്. പിന്നെ എറിക് റോവൻ. ഇവരൊക്കെയാണ് ഈ ഒരു ടീമിൽ ഉള്ളത്. ബ്രോൺ സ്ട്രോമന്റെ പേര് ഈ ഒരു ടീമിലില്ല. അതുകൂടാതെ അലക്സ ബ്ലസ്സും ഈ ഒരു ടീമിൽ ഉണ്ടാകും. അപ്പോൾ നിക്കി ക്രോസും അലക്സ ബ്ലസ്സും ഈ ടീമിൽ ഉണ്ടാകുമ്പോൾ നിക്കി ക്രോസ് ചിലപ്പോൾ സിസ്റ്റർ അബിഗേൽ എന്ന ആ ഒരു ക്യാരക്ടർ ആയിരിക്കാം ചെയ്യുന്നുണ്ടാകുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിക്കി ക്രോസിനെ ലാസ്റ്റ് കാണിച്ച സമയത്തെല്ലാം അവർ മാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരോ വന്ന് നിൽക്കുന്നത് പോലെ, ആരോടോ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആരെയോ നോക്കി നിൽക്കുന്നത് പോലെയെല്ലാം ഒരുപാട് സെഗ്മെന്റ് റോ എപ്പിസോഡിലൊക്കെ കാണിച്ചിരുന്നു. പിന്നീടാണ് പതിയെ പതിയെ അവരെ കാണാതെയായത്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ നിക്കി ക്രോസിന് ഇങ്ങനെ ഒരു റോള് കിട്ടാൻ ചാൻസ് ഉണ്ട്. മൊത്തത്തിൽ വയറ്റ് സിക്സ് സ്റ്റോറി ലൈൻ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഡെക്സ്റ്റർ ലൂമിൻസിന്റെ ഈ ഒരു പ്ലാൻ ബ്രേ വയറ്റ് ഉള്ള സമയത്ത് തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഡെക്സ്റ്റർ ലൂമിൻസിനെ WWE ഇതുവരേക്കും ടിവിയിൽ കാണിക്കാതെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അതായത് ഒരു പ്ലാനും കൊടുക്കാതെ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇനി ഈ ഒരു ടീമിൽ ഫീൻഡ് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൻഡ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അത് മിക്കതും ബോ ഡാലസ് തന്നെയായിരിക്കും ചെയ്യുക. ബോ ഡാലസ് ഫീൻഡാകുന്ന സമയത്ത് അങ്കിൾ ഹൗഡി ഫീൻഡ് ഒരേ സ്ക്രീനിൽ വരാണെങ്കിൽ അങ്കിൾ ഹൗഡി ക്യാരക്ടർ മറ്റേതെങ്കിലും റെസ്ലേഴ്സിന് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഒരേ സമയം വരുന്നില്ല എങ്കിൽ മാത്രം ഇത് രണ്ടും മാറി മാറി ബോ ഡാലസ് തന്നെയായിരിക്കും ചെയ്യുക. അപ്പോൾ ഫീൻഡ് ഇല്ലാതെ വയറ്റ് സിക്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഫീൻഡിനെയും നമ്മൾക്ക് അതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ബോ ഡാലസ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അത് സപ്പോർട്ട് ചെയ്യണം. കാരണം ബ്രേ വയറ്റിന്റെ ഒരു വലിയ ഡ്രീമാണ് അവർ നടത്താൻ പോകുന്നത്. എന്തായാലും ഉടനെ തന്നെ ബോ ഡാലസും ടീമും WWEയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വയറ്റ് സിക്സ് ടീമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വയറ്റ് സിക്സ് ടീം ബ്രേ വയറ്റിന്റെ സ്വപ്നം പോലെ വേറെ ലെവൽ ഹിറ്റ് അടിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.